കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളരക്കാട് തിപ്പിലശ്ശേരി റോഡ് തകർന്ന് യാത്ര തീർന്നിട്ട് വർഷങ്ങളായി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ ഉടൻ നടപടി കൈക്കൊള്ളണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു യാത്രക്കാരുടെ നടുവടിക്കുന്ന റോഡൊന്നും കേട്ടിട്ടില്ലേ അതാണ് വെള്ളരക്കാട് തിപ്പിലശ്ശേരി റോഡിന്റെ അവസ്ഥ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയെയും എരുമപ്പെട്ടി അറ്റിക്കാവ് റോഡിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ് വെള്ളരക്കാട് തിപ്പലശ്ശേരി റോഡ് വെള്ളറക്കാട് സെന്റർ മുതൽ മുക്കിലപ്പീടിക വരെയുള്ള മൂന്ന് കിലോമീറ്റർ ദൂരമാണ് റോഡ് തകർന്ന് യാത്രായോഗ്യമല്ലാതായി തീർന്നിരിക്കുന്നത് റോഡ് അറ്റകുറ്റപ്പണികൾ നടത്താതെയും പുനർനിർമ്മാണം നടത്താതെയും കുണ്ടും കുഴിയും നിറഞ്ഞ് യാത്രാ ദുരിതം സമ്മാനിക്കുകയാണ് ഇതിനോട് ചേർന്ന് കിടക്കുന്ന ചെറമ്പനങ്ങാട് റോഡിൻ്റെ അവസ്ഥ പരിതാപകരമാണ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് രൂപപ്പെട്ട കുഴികളിൽ ചാടി ഇരുചക്ര വാഹനങ്ങൾ വരഞ്ഞ് വീഴുന്നതും ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവായിരിക്കുകയാണ് കുണ്ടുമുഴി വണ്ടികൾക്ക് കംപ്ലൈൻറ്റ് വണ്ടികൾക്ക് എന്നും പ്രശ്നങ്ങൾ എന്ത് കുഷുപോയി അല്ലെങ്കിൽ പിന്നെ പിന്നെ കംപ്ലൈൻറ്റ് വരിക അങ്ങനെ നിരന്തര പ്രശ്നങ്ങളാണ് റോഡ് പണിയണമെന്ന് ആവശ്യപ്പെട്ടിട്ട് കുറേ സമരങ്ങളൊക്കെ നടത്തി റോഡിൻ്റെ സൈഡിൽ പൈപ്പ് ലൈൻ വരുന്ന വേറെ പ്രശ്നം പൈപ്പ് ലൈന് പണിയാനായിട്ട് ഇവിടെ ഇട്ടിട്ട് മണ്ണ് റോട്ടിലിറങ്ങിയിട്ട് പഴ പെയ്യുമ്പോൾ ചെളിയായിട്ടും അത് ഓടിക്കാൻ ബുദ്ധിമുട്ടും സ്വന്തമായിട്ട് സ്വകാര്യമായിട്ടുള്ള വണ്ടി കയറുന്ന എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഇന്ന് വർഷപ്പിൽ ഇറങ്ങാനുള്ള സമയമുള്ളൂ ഈ റോഡിൻ്റെ പണി ചെയ്ത് ഗതാഗതം സുഗമമാക്കി തരണമെന്ന് വിളിതമായിട്ട് അപേക്ഷിക്കുകയാണ് കുടിവെള്ള പദ്ധതികളുടെ പൈപ്പുകൾ സ്ഥാപിക്കുവാൻ റോഡിൻ്റെ ഇരുവശങ്ങളിൽ കാന കയറിയിട്ടുണ്ട് ഇതിൻ്റെ മണ്ണും റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്നതും വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ് മഴക്കാലമായാൽ നാട്ടുകാരുടെ യാത്രാ ദുരിതം ഇരട്ടിയാകും അതേസമയം റോഡ് പുനർനിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കാമെന്ന എ സി മൊയ്തീൻ എം എൽ എ ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അറിയിച്ചു കുന്നംകുളം നിയോജക മണ്ഡലത്തിൽ ഇത്രയും ശോചനീയാവസ്ഥയിലുള്ള മറ്റൊരു റോഡില്ല മഴ പെയ്താൽ റോഡിലെ കുഴികൾ ചെളിക്കുളങ്ങളായി മാറും അതോടെ കാൽനടയാത്രയ്ക്ക് പോലും സാധ്യമാകാത്ത അവസ്ഥയാകും എത്രയും പെട്ടെന്ന് റോഡിന്റെ നിർമ്മാണം നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത് ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴുവരിനോടൊപ്പം എ എം റഷീദ് ഏരുമപ്പെട്ടി